ന്യൂനപക്ഷങ്ങളിലെ ന്യൂനപക്ഷങ്ങളായ ക്രൈസ്തവരുടെ കാര്യം മാത്രം തമസ്കരിക്കുകയും അവർക്ക് ലഭിക്കേണ്ട നീതിയെക്കുറിച്ച് ഒരക്ഷരം പോലും ഉരിയാടാതിരിക്കുകയും മറ്റുള്ളവരുടെ കാര്യം വരുമ്പോൾ വലിയ തീക്ഷ്ണതയോടെ പ്രക്ഷോഭങ്ങളും മറ്റു രീതിയിലുള്ള സമരമുറകളും ഇവിടെ അവലംബിക്കുന്നത് കാണുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു സാമൂഹ്യ നീതി അല്ല. ക്രൈസ്തവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങളും അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും മറ്റു പലരും തട്ടിയെടുക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വലിയ പ്രശ്നം. ഉദാഹരണത്തിന് ഈ പ്രധാനമന്ത്രിയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം എന്ന് പറയുന്ന ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് നടപ്പിൽ വരുത്തുന്നുണ്ട്. പാലസ്തീനിലുള്ള ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി ഈ കേരളത്തിലെ പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ ഇതേ കാര്യമാണ് തിരിച്ചും ചോദിക്കാനുള്ളത്. ഒരു ക്രൈസ്തവ വിശ്വാസിയായതുകൊണ്ട് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആറായിരത്തോളം പേരെ ഈ ലോകമെമ്പാടും എടുത്താൽ കൊല ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത്തരം സംഭവങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ട് ഈ പറഞ്ഞ ആളുകൾ അതിനെതിരെ പ്രതികരിക്കാത്തത് എന്നുകൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്.
സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ വിരുദ്ധ പ്രസ്താവനകൾക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടർ ബഹുമാനപ്പെട്ട ഡോക്ടർ ഫിലിപ്പ് കവിയിൽ നമ്മളോടൊപ്പമുണ്ട്. അച്ഛാ, ഈ പ്രോഗ്രാമിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഓൾ ഐസ് ഓൺ റാഫ ഈ ഇടയെ ആയിട്ട് ചില മുദ്രാവാക്യങ്ങൾ നമ്മുടെ കേരളത്തിന്റെ പൊതുനിരത്തുകളിൽ സോഷ്യൽ ക്യാമ്പയിനുകളായിട്ട് നമ്മൾ കാണുകയുണ്ടായി. എന്തുകൊണ്ടാണ് ക്രൈസ്തവ വേട്ടകൾ, ക്രൈസ്തവർക്കെതിരെ വരുന്ന ക്രൈസ്തവ മർദ്ദനങ്ങളും ക്രൈസ്തവ വിരുദ്ധതയും ഇവിടുത്തെ രഹസ്യ രാഷ്ട്രീയ നേതാക്കന്മാർ കാണാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് അതിനോട് പ്രതികരിക്കാത്തത്? പലപ്പോഴും പാലസ്തീൻ അനുകൂല നിലപാടുകളും പാലസ്തീന് നീതി വേണമെന്നുള്ള സോഷ്യൽ ക്യാമ്പയിനുകളുമാണ് ഇന്നത്തെ സമൂഹത്തിലെ, ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നത്. സോ എന്താണ് ഇതിന്റെ പിന്നിലെ നിഗൂഢ ലക്ഷ്യം?
തീർച്ചയായും ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വളരെ നിശിതമായി വീക്ഷിക്കുകയും അതിനെ വിലയിരുത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന് കത്തോലിക്ക കോൺഗ്രസും കരുതുന്നുണ്ട്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ കിടക്കുന്ന ഒരു പാലസ്തീനിൽ ഉണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ച് വളരെ പെട്ടെന്ന് ഇവിടെ പ്രതികരണങ്ങൾ വരുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഏത് നാട്ടിൽ മനുഷ്യർക്ക് അനീതി അനുഭവിക്കേണ്ടി വരുന്നോ അതിനെതിരെ എവിടെയും മനുഷ്യകുലം പ്രതികരിക്കും, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നീതി രണ്ടു കൂട്ടർക്കും വേണ്ടതാണ്. പാലസ്തീൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പാലസ്തീനെതിരായിട്ട് നമ്മൾ പ്രതികരിക്കണം. പാലസ്തീൻ ഇരയാവുകയാണെങ്കിൽ അവർക്കൊപ്പം നിന്ന് അവർക്ക് വേണ്ടി നീതിക്ക് വേണ്ടി വാദിക്കണം. അതേസമയം ഇസ്രായേൽ ഇരയാകുന്നുണ്ടോ എന്നും കൂടി നമ്മൾ പരിശോധിക്കണം. ഇസ്രായേലിന് വേണ്ടി അവർക്കും നീതി ലഭിക്കണം.
എല്ലാവർക്കും തുല്യമായ നീതിയാണ് ലഭിക്കേണ്ടത്. അനീതി ഒരിടത്തും അസഹിഷ്ണുത ഒരിടത്തും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. പാലസ്തീനിലുള്ള ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി ഈ കേരളത്തിലെ പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ ഇതേ കാര്യമാണ് തിരിച്ചും ചോദിക്കാനുള്ളത്. ഈ ലോകത്തിൻ്റെ പല കോണുകളിൽ ക്രൈസ്തവർക്ക് എതിരായിട്ടുള്ള വലിയ ആക്രമണങ്ങൾ പട്ടാപ്പകൽ നടക്കുന്നു എന്നുള്ളതാണ് സത്യം. ഒരു ക്രൈസ്തവ വിശ്വാസിയായതുകൊണ്ട് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആറായിരത്തോളം പേരെ ഈ ലോകമെമ്പാടും എടുത്താൽ കൊല ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത്തരം സംഭവങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ട് ഈ പറഞ്ഞ ആളുകൾ അതിനെതിരെ പ്രതികരിക്കാത്തത് എന്നും കൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. ക്രൈസ്തവരുടെ വിഷയങ്ങൾ വരുമ്പോൾ അത് ബോധപൂർവം തമസ്കരിക്കുകയും മറ്റു ചിലരുടെ കാര്യത്തിലാവുമ്പോൾ അമിതമായ പ്രാധാന്യം കൊടുത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഈ നാട്ടിൽ സംജാതമാക്കുന്നത് നാം കാണുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഒരു കൃത്യമായ അജണ്ടയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും നമ്മൾ ഒരുപോലെ പരിഗണിക്കണം. ന്യൂനപക്ഷങ്ങളിലെ ന്യൂനപക്ഷങ്ങളായ ക്രൈസ്തവരുടെ കാര്യം മാത്രം തമസ്കരിക്കുകയും അവർക്ക് ലഭിക്കേണ്ട നീതിയെക്കുറിച്ച് ഒരക്ഷരം പോലും ഉരിയാടാതിരിക്കുകയും മറ്റുള്ളവരുടെ കാര്യം വരുമ്പോൾ വലിയ തീക്ഷ്ണതയോടെ പ്രക്ഷോഭങ്ങളും മറ്റു രീതിയിലുള്ള സമരമുറകളും ഇവിടെ അവലംബിക്കുന്നത് കാണുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു സാമൂഹ്യ നീതി അല്ല എന്നാണ് കത്തോലിക്ക കോൺഗ്രസ് കരുതുന്നത്. കത്തോലിക്കരുടെ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ നേരിടേണ്ടി വരുന്ന മതമർദ്ദനം, അവരുടെ വിശ്വാസം മൂലം അവർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ പല രാജ്യങ്ങളിലും സംജാതമാകുന്നുണ്ട്. ഉദാഹരണത്തിന് North Korea, Somalia, Libya, Eritrea, Yemen തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇന്ന് പല പല സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഏറ്റവും അടുത്ത് റഷ്യയിൽ നടന്ന സംഭവങ്ങളൊക്കെ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അതിനെതിരെയൊന്നും എന്തുകൊണ്ട് ഈ ബുദ്ധിജീവികൾ ആരും പ്രതികരിക്കുന്നില്ല? അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ രണ്ട് തരത്തിലുള്ള പ്രതികരണ രീതി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാതെ തരമില്ല. ക്രൈസ്തവരും ഈ നാട്ടിൽ ജീവിക്കുവാൻ അവകാശമുള്ളവരാണ്. ക്രൈസ്തവർക്കും അവരുടെ വിശ്വാസം ജീവിക്കുവാനും പ്രചരിപ്പിക്കുവാനും അവകാശമുണ്ട് എന്നുള്ള സത്യം പൊതുസമൂഹം മനസ്സിലാക്കി തീരും.
അച്ഛാ, നമ്മുടെ ന്യൂനപക്ഷം പ്രധാനമായും ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ അത് ലഭിക്കുന്നില്ല. അപ്പോൾ ക്രൈസ്തവ സമൂഹം കേരളത്തിലാണേലും ആ ന്യൂനപക്ഷ കമ്മീഷനിലെ ആളുകൾ, അതായത് ക്രിസ്ത്യാനികൾ ഉണ്ടോ എന്ന് വരെ ഒരു ഡൗട്ടുള്ള ഒരു സാഹചര്യമാണ്. എന്തുകൊണ്ടാണ് ന്യൂനപക്ഷ കമ്മീഷനിൽ നമ്മുടെ ക്രൈസ്തവർക്ക് ഒരു മുൻഗണന ലഭിക്കാതിരിക്കുന്നത്? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ?
ക്രൈസ്തവരെ ഇപ്പൊ സമസ്ത മേഖലയിലും പൊതുവെ അവഗണിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്നുള്ളത് സത്യമാണെന്ന് നമുക്ക് ഈ നാട്ടിലെ പല കാര്യങ്ങളും പരിശോധിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാകും. ക്രൈസ്തവര് പൊതുവെ സഹിഷ്ണുതയുള്ള ഒരു ജനസമൂഹമായതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും അങ്ങനെ പരാതി പറയുകയോ പ്രശ്നങ്ങളുണ്ടാക്കുകയൊന്നും ഇതുവരെ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും കാലാകാലങ്ങളിൽ നാട് ഭരിച്ച ഗവൺമെൻറ്റുകളും ക്രൈസ്തവരെ വളരെ വിദഗ്ധമായിട്ട് വലിയ ശല്യമില്ലാത്തൊരു ഗ്രൂപ്പ് എന്ന നിലയിൽ പാർശ്വവൽക്കരിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇപ്പോൾ ക്രൈസ്തവർക്ക് ജീവിക്കാൻ പറ്റാത്ത പോലെ സ്ഥിതിവിശേഷങ്ങൾ സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിന് തന്നെ ഭീഷണി ഉണ്ടാകുന്ന വിധത്തിൽ വിവിധ തലങ്ങളിൽ സുരക്ഷിതത്വത്തിന് പ്രശ്നം, അതുപോലെ സാമ്പത്തികമായ രംഗങ്ങളിൽ വളരെ വലിയ പ്രശ്നങ്ങൾ ക്രൈസ്തവരെ അഭിമുഖീകരിക്കുകയാണ്. അതുപോലെ ക്രൈസ്തവരായ യുവാക്കൾ കൂട്ടത്തോടെ നാടുവിടുന്നൊരു സ്ഥിതി വിശേഷം ഇവിടെ സംജാതമായിരിക്കുകയാണ്. കാരണം ഈ നാട്ടിൽ നിന്നാൽ ഇനി ജീവിതം പച്ചപിടിക്കില്ല എന്നൊരു ചിന്ത ക്രൈസ്തവ യുവാക്കളുടെ മനസ്സിലേക്ക് കടന്നു വന്നിരിക്കുക. അതിനൊക്കെ കാരണങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുകയും കൃത്യമായിട്ട് അതിനെ അഡ്രസ്സ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ന്യൂനപക്ഷങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി, അവരുടെ ഉന്നതിക്ക് വേണ്ടി അനുഭാവപൂർവം പരിഗണിക്കേണ്ട പല വിഷയങ്ങളുണ്ട്. ഈ ന്യൂനപക്ഷങ്ങളുടെ പുരോഗതിക്കായിട്ട് പ്രത്യേക പ്രോജക്റ്റുകൾ, പദ്ധതികൾ തന്നെ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പദ്ധതികളുടെ കുറവല്ല ഇവിടെ പ്രശ്നം. ഈ പദ്ധതികൾ കാര്യക്ഷമമായിട്ട് നടപ്പിൽ വരുത്തുന്നില്ല എന്നുള്ളതാണ് വിഷയം. പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങളും അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും മറ്റു പലരും തട്ടിയെടുക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വലിയ പ്രശ്നം. മറ്റുള്ളവർക്ക് കിട്ടേണ്ട അവകാശങ്ങളും ആനുകൂല്യങ്ങളും അവർക്ക് കിട്ടുന്നതിൽ ക്രൈസ്തവർക്ക് തെല്ലും ബുദ്ധിമുട്ടോ വിഷമമോ ഇല്ല. പക്ഷേ തങ്ങളുടേതായിട്ടുള്ള ന്യൂനപക്ഷങ്ങളിലെ ന്യൂനപക്ഷങ്ങളായ ക്രൈസ്തവരുടെ അവകാശങ്ങൾ കൂടി മറ്റുള്ളവർ കൊണ്ടുപോകുമ്പോൾ ഈ ജനതതി, ക്രൈസ്തവ ജനത കൂടുതൽ കൂടുതൽ പിന്നോക്കം പോവുകയുള്ളൂ എന്നുള്ളതാണ് പ്രശ്നം. ഉദാഹരണത്തിന് ഈ പ്രധാനമന്ത്രിയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം എന്ന് പറയുന്ന ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് നടപ്പിൽ വരുത്തുന്നുണ്ട്. അത് ഓരോ ജില്ലയിലും കേരള ഗവൺമെൻറ്റാണ് ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ടത്. ഓരോ ജില്ലയിലും താമസിക്കുന്ന ന്യൂനപക്ഷങ്ങളിലെ ന്യൂനപക്ഷങ്ങൾ കൂടി താമസിക്കുന്ന സ്ഥലങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന വലിയ പ്രോജക്റ്റുകളാണത്. അതിന് പ്രത്യേകമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് ശ്രദ്ധ പതിപ്പിക്കുകയും ക്രൈസ്തവരുടെ ഉന്നതിക്ക് വേണ്ടി ഈ കാര്യത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുകയും ആ കമ്മീഷനുകളിൽ ക്രൈസ്തവരെ ഉൾപ്പെടുത്തുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. അതുപോലെ തന്നെ ന്യൂനപക്ഷ കമ്മീഷനിൽ, കേരള ഗവൺമെൻറ്റിൻ്റെ ന്യൂനപക്ഷ കമ്മീഷനിൽ ഈ അടുത്ത കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ ഒരൊറ്റ ക്രിസ്ത്യാനി പോലും അതിൻ്റെ ചെയർമാനായിട്ട് വന്നിട്ടില്ല. അതെന്തുകൊണ്ടാണ്? ഈ ന്യൂനപക്ഷങ്ങളെ എല്ലാവരും ഒരുപോലെ കാണേണ്ടതല്ലേ?
ഇനി ഒരാൾ ഒരു വിഭാഗത്തിൽ നിന്ന് ചെയർമാനായാൽ അടുത്ത അതിനടുത്ത് വരുന്ന അംഗം മറ്റൊരു മതവിഭാഗത്തിൽ നിന്നുള്ളവരായിരിക്കണം എന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. ആ ഒരു കാര്യം വളരെ തന്ത്രപൂർവ്വം മാറ്റിവെച്ചിട്ട് പ്രവർത്തിക്കുന്നതായിട്ടാണ് ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ള ആളുകളെ, അർഹതപ്പെട്ട ആളുകളെ ഈ കമ്മീഷനുകളിൽ അംഗങ്ങളായിട്ട് നിയമിക്കേണ്ടത് ആവശ്യമാണ് എന്നാണ് കത്തോലിക്ക കോൺഗ്രസിന് പറയാനുള്ളത്.
അച്ഛാ, ജെ ബി കോശി കമ്മീഷന്റെ നിലപാടുകൾ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള കുറെ നിലപാടുകൾ വരുമെന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതുപോലെ തന്നെ അതിന്റെ നടപടികളൊന്നും ഇതുവരെയായിട്ടും സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് എങ്ങനെ ഇതിനെ നോക്കിക്കാണുന്നു?
ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ട് എത്ര എത്രയും പെട്ടെന്ന് നടപ്പിൽ വരുത്തണമെന്നുള്ളത് കത്തോലിക്ക കോൺഗ്രസിൻ്റെയും കത്തോലിക്ക സഭയുടെയും ക്രൈസ്തവ സമൂഹങ്ങളുടെയും പൊതുവായ ആവശ്യം തന്നെയാണ്. ജെ ബി കോശി കമ്മീഷനെ നിയമിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിക്കുന്ന ഈ ഗവൺമെൻറ്റാണ്. ഈ ജെ ബി കോശി കമ്മീഷനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ കൂട്ടത്തിൽ നിർത്തുവാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നടത്തിയതുപോലെ ഇപ്പോൾ തോന്നുകയാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ തൊട്ടു മുമ്പാണ് ജെ ബി കോശി കമ്മീഷനെ നിയമിച്ചത്. പക്ഷേ അതിനുശേഷം ആ കമ്മീഷന് പ്രവർത്തിക്കാൻ ആവശ്യമുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തില്ല. ഒരു ഓഫീസോ കമ്പ്യൂട്ടർ സംവിധാനങ്ങളോ മറ്റ് അനുബന്ധ സംവിധാനങ്ങളോ ഒന്നും ഈ കമ്മീഷൻ നൽകാതെ വന്നപ്പോൾ വിവിധ കോണുകളിൽ നിന്ന്, പ്രത്യേകിച്ച് ക്രൈസ്തവ സഭകളുടെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതിഷേധമുണ്ടായി കഴിഞ്ഞപ്പോഴാണ് അല്പസ്വല്പമെങ്കിലും കാര്യങ്ങൾ ക്രമീകരിച്ചു കൊടുത്തത്. വീണ്ടും അതിനുശേഷം ഈ കമ്മീഷൻ കൂടുകയും വളരെയധികം റിപ്പോർട്ടിങ് നടത്തുകയും വിവിധ തലങ്ങളിൽ പോയി ഈ കമ്മീഷൻ ത്യാഗപൂർവം സിറ്റിങ്ങുകൾ നടത്തുകയും ക്രൈസ്തവ വിഭാഗങ്ങളെ വിളിച്ച് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും എഴുതി മേടിക്കുകയൊക്കെ ചെയ്തു. ഈ കമ്മീഷൻ ദീർഘമായ സമയമെടുത്ത് വളരെ കൃത്യമായി പഠിച്ച് വളരെ വ്യക്തമായ റിപ്പോർട്ട് എഴുതിയുണ്ടാക്കി ഗവൺമെൻറ്റിന് കൊടുത്തു. പക്ഷേ ഈ റിപ്പോർട്ടിലുള്ള കണ്ടന്റ് എന്താണ് അതിൻ്റെ ഉള്ളടക്കമെന്ന് നമുക്കാർക്കും അറിഞ്ഞുകൂടാ. അത് പബ്ലിഷ് ചെയ്തില്ല. വീണ്ടും ഈ ലോക്സഭാ ഇലക്ഷന് മുമ്പാണ് വിവിധ സഭാതലങ്ങളിൽ നിന്നുള്ള പ്രതിഷേധങ്ങൾ മൂലം ഈ കമ്മീഷന്റെ റിപ്പോർട്ടിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ചലനമുണ്ടായത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് ചീഫ് സെക്രട്ടറിയോട് മറ്റ് വകുപ്പുകളിലുള്ള സെക്രട്ടറിമാരോട് അതിനെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ പറഞ്ഞു. പക്ഷേ ഒന്നും കാര്യമായി നടന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഗവൺമെന്റിന് അതിശക്തമായ തിരിച്ചടി ഏറ്റു എന്നും അതിനുള്ള കാരണങ്ങൾ അന്വേഷിച്ചപ്പോൾ ന്യൂനപക്ഷങ്ങളെ പ്രകോപിപ്പിച്ചതും പിണക്കിയതും ഒരു കാരണമാണെന്ന് അവർ തന്നെ കണ്ടെത്തുകയുണ്ടായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ അല്പസ്വല്പമൊക്കെ ജെ ബി കോശി കമ്മീഷൻ നടപ്പിലാക്കാനുള്ള ഒരു പരിശ്രമം നടക്കുന്നു എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ വകുപ്പ് മന്ത്രി തന്നെ ഒറ്റ സെൻറ്റൻസിലാണ് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അതിന് ഉത്തരം പറഞ്ഞ് അങ്ങ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ കാര്യം വരുമ്പോൾ ഗവൺമെൻറ് ഇത്ര ലാഘവത്തോടെ കാര്യങ്ങൾ കാണുന്നത്? ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് അപേക്ഷിച്ചിട്ടും മുറവിളി കൂട്ടിയിട്ടും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി ഈ സർക്കാർ നിയമിച്ച ജെ ബി കോശി കമ്മീഷനിലെ നിർദ്ദേശങ്ങൾ അക്കമിട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് പറയാൻ എന്തുകൊണ്ട് ഇവർക്ക് സാധിക്കുന്നില്ല? ഈ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ, ന്യൂനപക്ഷങ്ങളിലെ ന്യൂനപക്ഷങ്ങളായ ക്രൈസ്തവര് അനുഭവിക്കുന്ന ദുരിതങ്ങൾ, പിന്നോക്കാവസ്ഥ ഏതൊക്കെയാണ്, അതിന് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് കമ്മീഷൻ നൽകിയിട്ടുള്ളത്, അതിലേതൊക്കെ ഈ ഗവൺമെന്റിന് നടത്താൻ ഇച്ഛാശക്തിയുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ ശക്തമായി ഉന്നയിക്കുവാൻ കത്തോലിക്ക കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്.
ഇത്രയും നേരം പ്രേക്ഷകരുമായി ഇന്നത്തെ ചർച്ചയിൽ പങ്കുവെച്ചത് ബഹുമാനപ്പെട്ട ഫിലിപ്പച്ചനായിരുന്നു. അച്ഛൻ്റെ കണിശവും വിശാലവുമായ നിലപാടുകൾ ക്രൈസ്തവ സമൂഹത്തിന് വലിയൊരു മുതൽക്കൂട്ടാണ്. അച്ഛനെ പോലെ നിരവധി കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി, കത്തോലിക്ക സമൂഹത്തിന് വേണ്ടി, അവഗണിക്കപ്പെട്ട ദൈവജനത്തിന് വേണ്ടി ശബ്ദമില്ലാത്തവന്റെ ശബ്ദമായി മാറുവാൻ നിരവധി വൈദികര് ഇനിയും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.